Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തേത് ഒരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയതിന് ശേഷം എടുക്കുന്ന ആദ്യത്തെ സ്റ്റഡി വ്ളോഗാണേ. അപ്പോൾ ഒരു 3-4 ദിവസമായി ഞാനൊരു ചാലഞ്ചിലാണ്, 3 AM ചാലഞ്ചിലാണ്. അപ്പോൾ രാവിലെ 3 മണിക്ക് എണീറ്റ് പഠിക്കണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പ്ലാൻ ചെയ്ത് 2 ദിവസം പ്ലാൻ വർക്കൗട്ടായി, മൂന്നാമത്തെ ദിവസം അത് വീണ്ടും ഡ്രോപ്പായി. എങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം 3 മണിക്ക് തന്നെ എണീറ്റു. അമ്മയ്ക്ക് വലിയ അതിശയമാണ്, ഇവളെന്താപ്പാ ഇങ്ങനെ 3 മണിക്കൊക്കെ എണീറ്റ് പഠിക്കുന്നത്. ഞാൻ പിന്നെ പറഞ്ഞു 3 മണിക്ക് ക്ലാസ് ഉണ്ടെന്ന്. അല്ലാതെ എനിക്കൊരു ചെറിയ ചമ്മലുണ്ട് കേട്ടോ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് രാവിലെ എണീക്കുന്നതൊക്കെ പതിവില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ അമ്മ ചോദിക്കുകയും ചെയ്തു, എന്താ സാറ് രാവിലെ എണീറ്റ് ക്ലാസ് എടുക്കുമോ? ഞാൻ പറഞ്ഞു അതേ അമ്മ, രാവിലെ ക്ലാസ് ഉണ്ട്, ഒരുപാട് കുട്ടികൾ പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് എണീറ്റത് എന്ന് പറഞ്ഞ് കുറച്ചൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ 5 മണിക്ക് തന്നെ തിരുനെൽവേലി ഹോസ്പിറ്റലിൽ അമ്മയും കൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഡെയിലി അല്ലല്ലോ, ഇത് മന്ത്ലി റൊട്ടീൻ ചെക്കപ്പാണ് കേട്ടോ. അപ്പോൾ അമ്മയും വല്യമ്മയും കൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും ചാലഞ്ച് നമ്മൾ നടത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചൊക്കെ പഠിച്ചതിന് ശേഷം പോകാമെന്ന് വെച്ചു. അങ്ങനെ ബയോളജിയാണ് പഠിച്ചത്, കുറേയൊക്കെ പഠിച്ചു. എന്നിട്ട് രാവിലെ തന്നെ പുറപ്പെട്ടു കേട്ടോ, 5 മണിക്ക് തന്നെ പുറപ്പെട്ടു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ AC ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ. വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ട്. അപ്പോൾ എന്താ ഗ്ലാസ് തുറന്നിട്ടാൽ കുഴപ്പമില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്നോളും. പക്ഷേ ഈ AC ഇട്ടിട്ട് പോകുമ്പോൾ ഞാൻ എല്ലാ തവണയും ഛർദ്ദിച്ച് കുടയാറാണ് പതിവ്. അപ്പോൾ ഇത്തവണ ആദ്യമേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഗ്ലാസ് തുറക്കാൻ പോകുന്നില്ല, പോകുന്ന വഴിക്കെല്ലാം നല്ല പൊടിയാണ്, കാറിനകത്തെല്ലാം പൊടിയാകും, എന്തായാലും ഞാൻ എന്താ AC മാത്രമേ ഇടത്തുള്ളൂ, നീ വേണേൽ കിടന്നുറങ്ങിക്കോന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പക്ഷേ കാറിലിരുന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ഉറക്കവും വരത്തില്ല. അങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ പുറത്ത് നോക്കിക്കൊണ്ടിരുന്നു. ഇത്തവണ ആദ്യമായിട്ട് വൊമിറ്റ് ചെയ്തിട്ടില്ല. AC ഇട്ടു, നല്ല ഫുൾ AC-യിലാണ് പോയത്, ഒരു കുഴപ്പമില്ലായിരുന്നു. സാധാരണ ഞാൻ ഈ 5 മണിക്കൊക്കെ എന്താ പഠിക്കാൻ വേണ്ടി ബുക്ക് എടുക്കുമ്പോൾ ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണ് പതിവ്. പക്ഷേ ഇന്ന് ഫുള്ളും 5 മണി മുതൽ തിരുനെൽവേലി എത്തുന്നത് വരെ കണ്ണ് മിഴിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ ആലോചിക്കുകയും ചെയ്തു, നല്ല നല്ല വ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കും എനിക്ക് ഉറക്കം വരാത്തത്. പക്ഷേ പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോൾ മാത്രം ഉറക്കം വരാറ്. എന്താ ഇതെനിക്കെന്ന്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ തിരുനെൽവേലി റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ, നാച്ചുറൽ ബ്യൂട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ മലകളും കുന്നുകളൊക്കെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഈ കാറ്റാടിപ്പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ്.
അതിനുശേഷം ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ പൂരിയും ചമ്മന്തിക്കറിയാണ് കേട്ടോ തന്നത്. അപ്പോൾ മധുരമുള്ള എന്തെങ്കിലും പലഹാരം കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോൾ എന്തോ ഒരു കാരവടയെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവച്ചത്. അത് കഴിച്ചിട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ സാധാരണ വട തന്നെ കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ വലിയ രീതിയിലൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മുടെ ടേസ്റ്റൊന്നും നമുക്കങ്ങനെ പിടിച്ചിട്ടില്ല. അതിനുശേഷം ഹോസ്പിറ്റലിലെത്തി. അമ്മേ, വൈകിട്ട് വരെ അവിടെ ആയിരുന്നു ഏകദേശം. അതിനുശേഷം അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ നല്ല രീതിയിൽ ലാഭത്തിന് പൂ കിട്ടുമെന്നറിഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് പൂവൊക്കെ വാങ്ങിയിട്ട് നമ്മളിങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഈ റോസാപ്പൂ ഉണ്ടല്ലോ, ഈ പനിനീർ റോസയുടെ അതേ മണമാണ്. 40 രൂപയ്ക്ക് ഒരു കവർ റോസാപ്പൂ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലൊന്നും ഇങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. നല്ല രീതിയിൽ ലാഭത്തിന് കിട്ടി. പിന്നെ വരുന്ന വഴിക്ക് എന്താ ഈ പൊങ്ങൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ടല്ലോ, ഈ ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ വീഡിയോസൊക്കെ നമ്മളൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ പൊങ്ങ് കണ്ടാൽ വിട്ടേക്കല്ല്, വാങ്ങി തട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ വീട്ടുകാരും പൊങ്ങ് കണ്ടാൽ വിടത്തില്ല കേട്ടോ, എത്ര രൂപ കൊടുത്താലും വാങ്ങിക്കോളും. അപ്പോൾ ഒരു പൊങ്ങിന് 70 രൂപയാണ്. അങ്ങനെ പൊങ്ങ് വാങ്ങി. പിന്നെ അവക്കാഡോയൊക്കെ ഉണ്ടായിരുന്നു. റേറ്റ് ചോദിച്ചപ്പോൾ തല കറങ്ങിപ്പോയി, 400 രൂപയാണ്. അപ്പോൾ ബാക്കി എല്ലാത്തിനും നല്ല വിലയുണ്ട്. നമ്മൾ വിചാരിച്ചു തമിഴ്നാടല്ലേ, കുറച്ചൊക്കെ ലാഭത്തിന് കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. പച്ചക്കറിക്കും എന്താ ഫ്രൂട്ട്സിനുമൊക്കെ നല്ല വില തന്നെയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും തിരിച്ചു വരികയാണ് നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ നല്ല വൈകിട്ടുണ്ട്, നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ക്യാൻറ്റീനിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ചെറിയൊരു രീതിയിൽ സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. സാധാരണ ഞാൻ എവിടെയെങ്കിലും ഇങ്ങനെ ലോങ് ഡ്രൈവൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പഠിക്കാനോ വേറെ ഒന്നിനും സമയം കണ്ടെത്താറില്ല. അങ്ങ് കിടന്നങ്ങ് ഉറങ്ങും എന്തെങ്കിലും കഴിച്ചിട്ട്. പക്ഷേ ഇത്തവണയാണ് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട് എന്താ മനസ്സ് വെച്ച് പഠിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിലിരുന്ന പഴയ ബുക്കാണ്, ഞാൻ BBAക്ക് പഠിക്കുമ്പോഴുള്ള ബുക്കാണ്. അപ്പോൾ എനിക്ക് മാത്സ് ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാത്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റഫ് ബുക്കൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് എടുത്തപ്പോൾ കുറേ ഓർമ്മകളൊക്കെ വന്നു, നമ്മുടെ ഡിഗ്രി ലൈഫിൻ്റെ ഇഷ്ടപ്പെടാത്ത കുറേ ഓർമ്മകളൊക്കെ വന്നു. പിന്നെയും വിചാരിച്ചു അതൊക്കെ കഴിഞ്ഞു പോയ കാലമാണല്ലോ, അപ്പോൾ എന്തായാലും ഇതിൽ തന്നെ ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ എന്താ റഫ് ബുക്കാക്കി എഴുതി പഠിക്കുന്നതാണ് കേട്ടോ. മുൻപൊക്കെ ഞാൻ ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്താറേ ഇല്ലായിരുന്നേ. അപ്പോൾ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം തോന്നിയതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടിരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം, എന്താ ഞാൻ പഠിക്കുന്ന നോട്ട്സ് എന്താ ഇതിലൂടെ ഞാൻ തന്നെ വോയിസ് ഇട്ട് വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു പതിവ്.
അതിനുശേഷം എന്നോ ഒരു ദിവസം എങ്ങനെയോ ഒരു വ്ളോഗ് ചുമ്മാ എടുക്കാമെന്ന് വിചാരിച്ചെടുത്തിട്ടതാണ്. അപ്പോൾ അത് സാധാരണ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയെടുത്ത് ഇടുന്ന വീഡിയോസിനെക്കാട്ടിലും വ്യൂസ് കയറി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ വിചാരിച്ചത് എന്തുകൊണ്ടിങ്ങനെ സ്റ്റഡി വ്ളോഗ് എടുത്തുകൂടാ. അങ്ങനെയാണ് കേട്ടോ സ്റ്റഡി വ്ളോഗൊക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ സ്റ്റഡി വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയത്. അപ്പോൾ ഡെയിലി പഠിക്കുമ്പോൾ നമുക്കതിൻ്റേതായ ഗുണം കിട്ടും. പിന്നെ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ കുറേ കുട്ടികളെ കിട്ടി. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കാൻ ആത്മാർത്ഥതയുള്ള കുട്ടികളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ജോലി വേണം, ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ കൂടെ കൂടിയതിന് ശേഷം ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു മനസ്സുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി എന്താ പഠിക്കാത്തതിൻ്റെ ആ ഒരു വിഷമമൊന്നും വരത്തില്ല. ഡ്രോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ എന്നെ സംബന്ധിച്ചൊരു 2-3 ദിവസം പഠിക്കാതിരുന്നാൽ പിന്നെ എനിക്ക് ഒന്നും അറിയില്ല എന്നൊരു ഫീലാണ്. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെയോ അറിയാമെന്ന് തോന്നുന്നുണ്ട്, എങ്കിലും വലിയ രീതിയിലൊന്നും ആയിട്ടില്ല. എങ്കിലും നമ്മുടെ മാത്സാണ് ഏറ്റവും വലിയ വില്ലനായിട്ട് നിൽക്കുന്നത് എന്നെ സംബന്ധിച്ച്. എനിക്ക് മാത്സ് മാത്രമാണ് കുറച്ചെങ്കിലും അറിയായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ നല്ല രീതിയിൽ മാർക്കൊക്കെ ഇമ്പ്രൂവായി. പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ലിസ്റ്റിലൊക്കെ മുന്നോട്ട് വരുമെന്ന്. പക്ഷേ എന്താ ഞാൻ മാത്സിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മറ്റുള്ള സബ്ജക്റ്റ് നഷ്ടപ്പെടും, മറ്റുള്ള സബ്ജക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മാത്സ് നഷ്ടപ്പെടും. ഈ രണ്ട് സബ്ജക്റ്റിനെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാടുപെടുന്നത്. അപ്പോൾ ഇംഗ്ലീഷും മലയാളം ഒന്നും കുഴപ്പമില്ല, GK കുഴപ്പമില്ല, ഈ മാത്സ് മാത്രമാണ് എന്നെ ഇത്രയധികം വലയ്ക്കുന്നത്. അങ്ങനെ കുറേ മാത്സൊക്കെ നോക്കിയതിന് ശേഷം രാവിലെ 3 മണിക്ക് എണീക്കണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റഡി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.